പണ്ടാരോ സിനിമയിൽ പറഞ്ഞ പോലെ മറ്റൊരാളുടെ ലൈഫിലേക്ക് ഇടിച്ചു കയറി ഒരു സർപ്രൈസ് കൊടുക്കുന്നത് അതൊരു പ്രത്യേക രസമല്ലേ? അങ്ങനെ ഇടിച്ചു കയറി കൊടുത്തൊരു സർപ്രൈസിൻ്റെ കഥയാണ് കേട്ടോ. ഏകദേശം രാത്രി ഒരു പ പതിനൊന്ന് ഒരു അമ്പത്തഞ്ചായി കാണണം. ഞാനും സുജിമോളും പെട്ടെന്ന് വന്ന് റൂമിൻ്റെ കതവൊക്കെ തട്ടി അവരെ വിളിച്ചുണർത്തി. അമ്മ ഒരു പക്ഷേ ഇത്രയും ടെൻഷൻ അടിച്ച് ഞാൻ കണ്ടിട്ടില്ല. അമ്മയുടെ മനസ്സിൽ നിറച്ച ടെൻഷനായിരുന്നു. എന്താ ദാ ഇപ്പം അമ്മ പ്രാർത്ഥിക്കുന്ന കണ്ടില്ലേ, ഇനി എന്താ പ്രശ്നം, ഞങ്ങളിങ്ങനെ ഇറങ്ങി പെട്ടെന്നിങ്ങനെ റൂമിൽ വന്ന് കതക് തട്ടുമ്പോൾ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞങ്ങളത് പറയാത്തയാണോ, അങ്ങനെ പല ചിന്തയായിരുന്നു അമ്മയുടെ മനസ്സിൽ. പക്ഷെ നമ്മളിന്ന് അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. ഇന്ന് പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ മുഖത്തെ ആ സന്തോഷം, അല്ലെങ്കിൽ അമ്മയ്ക്കുണ്ടാവുന്ന ആ ഒരു ഒരു എക്സൈറ്റ്മെൻറ്റ്, അതൊക്കെ കാണാൻ ശരിക്കും ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഞാനും അച്ചാച്ചനും സുജിമോളും കൂടെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പ്ലാൻ ചെയ്ത് നടത്തിയൊരു ഒരു നാടകമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അവസാനം ശരിക്കും ഒരുപാട് കരഞ്ഞു. പക്ഷെ എന്നാലും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് അമ്മ നമ്മൾ അമ്മയ്ക്കുള്ള കേക്കൊക്കെ ആയിട്ട് വിഷസൊക്കെ പറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ ഫേസ് കണ്ടിട്ട് എൻ്റെ ബർത്ത്ഡേയോ ഇന്നോ എന്നുള്ളൊരു ഭാവമായിരുന്നു. അങ്ങനെ അമ്മയും അച്ചാച്ചനും സുജിമോളൊക്കെ ചേർന്ന് ഞാനൊക്കെ ചേർന്ന് വിഷു ബേബിയൊക്കെ ചേർന്ന് നമ്മൾ നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേ അടിപൊളിയാക്കി. അങ്ങനെ അമ്മയും വിഷു ബേബിയും കൂടെയാണ് കേട്ടോ കേക്കൊക്കെ മുറിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അച്ചാച്ചൻ്റെ മുഖത്തെ ആ സന്തോഷം കാണുമ്പോഴും എനിക്ക് ഞങ്ങ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം അവരൊരുമിച്ചിട്ടുള്ള മുപ്പത് വർഷം അതിനിടയ്ക്ക് ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് ഇങ്ങനൊരു സർപ്രൈസ് ആദ്യമായിട്ടായിരിക്കും. ഞങ്ങൾ വളർന്നതിന് ശേഷം ആയിരിക്കണം അച്ചാച്ചനും അമ്മയൊക്കെ ഇങ്ങനെയൊക്കെയുള്ളൊരു സന്തോഷം അറിയുന്നത്. അപ്പം എന്തായാലും അമ്മയുടെ ബർത്ത്ഡേ ഞങ്ങൾ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ അച്ചാച്ചനോട് പറഞ്ഞില്ല എന്നുള്ള രീതിയിലൊക്കെ നാടകമൊക്കെ കളിച്ചു കേട്ടോ. അങ്ങനെ അമ്മ ഞങ്ങൾക്ക് എല്ലാവർക്കും കേക്കൊക്കെ വായിൽ വെച്ച് തന്നു. ഞങ്ങൾ കേക്കൊക്കെ കഴിച്ചു. എന്താ പറയുക, എന്നിട്ട് അമ്മ ഞങ്ങളോട് ചോദിക്കുകയാണ് കേട്ടോ, കേക്ക് എങ്ങനെ കൊണ്ടുവന്നേ, ആരാ വാങ്ങിച്ചുകൊണ്ട് വന്നേ, ഞാൻ കണ്ടില്ലല്ലോ എന്നൊക്കെയാണ് അമ്മ ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ മുഖത്ത് ഞങ്ങളാ കഥ പറയുമ്പോൾ ഉള്ള ആ ഒരു റിയാക്ഷനാണ് കേട്ടോ. വൈകിട്ട് ഇങ്ങനെ കേക്ക് കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ ഞെട്ടിയിരിക്കുക. അതിലും വലിയ സർപ്രൈസ് അമ്മയ്ക്കായിപ്പോയത് കണ്ട് ഈ ഒരു ഗിഫ്റ്റാണ്. അച്ചാച്ചൻ്റെ വക വിഷു ബേബിക്കും ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, അമ്മയ്ക്കും ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു.
അമ്മയുടെ മുഖത്തെ സന്തോഷം കണ്ടില്ലേ? എന്തായാലും രണ്ടുപേരും ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അച്ചാച്ചന് പൊതുവേ ഡ്രസ്സിന് നല്ല സെലക്ഷനാണെന്നൊക്കെ ഞങ്ങൾ പറയാറുണ്ട്. ഞങ്ങൾക്കൊക്കെ എടുക്കുന്ന ഡ്രസ്സ്, പണ്ടൊക്കെ ഞങ്ങൾ ഡ്രസ്സ് എടുത്തായിരുന്നു അച്ചാച്ചനാണ്. സൂപ്പർ ഡ്രസ്സായിരിക്കും അച്ചാച്ചൻ ഞങ്ങൾക്ക് എപ്പോഴും സെലക്ട് ചെയ്ത് എടുക്കാറുള്ളത്. ആ സെല ഈ ഒരു സെലക്ഷനും മോശമായിട്ടില്ല, നല്ല അടിപൊളി ഗിഫ്റ്റായിരുന്നു കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്ക് അതിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെട്ടു. അത് അച്ചാച്ചൻ്റെ കയ്യിലാകുമ്പോൾ കയ്യിൽ നിന്നും കൂടെ വാങ്ങിക്കുമ്പോഴത്തേക്കിനും ആ ഗിഫ്റ്റിനൊരു മധുരം കൂടുമല്ലോ. പിന്നെ അവർ പൊതുവെ ഒരു റൊമാൻറ്റിക് കപ്പിളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത്. പിന്നെ എന്താ, അതിനിടയ്ക്കൂടെ വിഷു ബേബി ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അമ്മയ്ക്ക് സർപ്രൈസായി പോയത് അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾ രണ്ടുപേരും കൊടുത്ത ഗിഫ്റ്റാണ്. സുജിമോള് ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ പ്ലാനിങ് ആണോന്ന് വെച്ചാൽ അങ്ങനെയൊന്നും അല്ല, നമ്മൾ എങ്ങനെയോ ഒരു വഴി അങ്ങ് അമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങ് എടുത്തതാണ്. ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് കരച്ചിലൊക്കെ വരുന്നുണ്ട്. അമ്മയുടെ കണ്ണ് നിറഞ്ഞപ്പോൾ ശരിക്കും ഞങ്ങളും അറിയാതെ ഒന്ന് കരഞ്ഞു പോയി കേട്ടോ. പിന്നെ ചെരുപ്പ്, ഈ ചെരുപ്പ് ഞാൻ വാങ്ങിക്കുന്ന കഥയൊക്കെ ഈ വ്ലോഗിൽ ഉൾപ്പെടുത്തണം എന്ന് ഞാൻ വിചാരിച്ച, പക്ഷേ പിന്നെ വിചാരിച്ചു വേണ്ട. ഞാൻ ഏനാത്തുനിന്ന് ശരിക്കും പറഞ്ഞാൽ വൈകിട്ട് വന്ന് ഞാൻ ഇച്ചിരി ലേറ്റായി. കാരണം അമ്മയ്ക്ക് ചെരുപ്പ് വാങ്ങണമായിരുന്നു. അപ്പോൾ പല ചിന്തയായിരുന്നു, എങ്ങനത്തെ ചെരുപ്പ് അമ്മയ്ക്ക് വാങ്ങിക്കണം, അമ്മയ്ക്ക് ഇഷ്ടപ്പെടുമോ, അത് അമ്മയ്ക്ക് ഞാൻ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ സന്തോഷമാവുമോ, ഇങ്ങനെ പല ചിന്തയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അമ്മ ഭയങ്കരമായിട്ട് ഹാപ്പിയായി, അമ്മയുടെ കൂടെ ഞങ്ങളും. അപ്പോൾ എന്താ, സന്തോഷവും സങ്കടവും സ്നേഹമൊക്കെ നിറഞ്ഞ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു ദിവസത്തെ വിശേഷം നിങ്ങളെ അറിയിക്കണം തോന്നി. അപ്പം ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു സന്തോഷം നിങ്ങളോട് പങ്കുവച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you and good night.